Kunnickal opticals, Eramallur.
ബസ് സൗകര്യം നിലച്ചു. പല്ലാരിമംഗലം ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ദുരിതത്തിൽ.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ ബസ് പണി കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തെടുക്കാൻ അധികാരികൾ തയ്യാറാകാത്തതുകൊണ്ട് സ്കൂൾ തുറന്നിട്ടും സ്കൂൾ ബസ് നിരത്തിലിറക്കാൻ കഴിഞ്ഞില്ലെന്ന് പരാതി. ഒരു പഞ്ചായത്തിലെ അറുപതോളം വിദ്യാർത്ഥികളുടെ ആശാകേന്ദ്രമാണ് ഈ സ്കൂൾ. വാഹനം നിരത്തിലിറക്കുന്നിടത്തോളം കാലം രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ടുവന്നു വിടുകയും വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
എന്നാൽ പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത എന്ന് നമുക്ക് പറയാതിരിക്കാൻ തരമില്ല. രണ്ട് മാസക്കാലം നമുക്ക് ഇവിടെ വെക്കേഷൻ ഉണ്ടായിരുന്നിട്ട് സ്കൂളിന്റെ വാഹനം റിപ്പയർ ചെയ്യുവാനോ ടെസ്റ്റ് നടത്തുവാനോ നിരത്തിലിറക്കുവാനോ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്നലെ സ്കൂൾ തുറന്നിട്ട് ഇന്ന് മൂന്നാം തീയതിയാണ്. ഇന്ന് സ്കൂളിന്റെ പ്രവർത്തനം നടക്കുന്നില്ല. സാമ്പത്തിക ശേഷിയുള്ള രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ടുവരികയും വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, അംഗപരിമിതരായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീടുകളിൽ അങ്ങനെ ഒരു കുട്ടി ഉണ്ടെങ്കിലാണ് യഥാർത്ഥത്തിൽ അത് മനസ്സിലാവുള്ളൂ. അത് വളരെ കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ആളുകളുടെ മക്കളാണ് ഇവിടെ പഠിക്കുന്നതെന്ന് നമുക്കറിയാം.
ദീർഘദൂരങ്ങളിൽ നിന്നും ഓട്ടോയിൽ കൊണ്ടുവന്ന് വിളിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് വലിയ സാമ്പത്തിക ബാധ്യതയാണ്. കടുത്ത മഴക്കാലത്ത് സാധാരണക്കാരായ രക്ഷിതാക്കൾക്ക് ദുരിതമായിരിക്കുകയാണ് ഇത്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തി സ്കൂൾ ബസ് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി നിരത്തിലിറക്കണമെന്നും അതുവരെ ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നും C P I Adivad Varappetty local committee ആവശ്യപ്പെട്ടു. Local secretary M S Aliyar, assistant secretary A P Rahim, O M Hasan, P K Mohanan, M N Ramanan, M S Ismail, Rajasekharan Nair, Shahul Hameed, Tomy Antony, Deepa teacher തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kothamangalam.